നമസ്കാരം, ഞാൻ ഡോക്ടർ ബിനു കൃഷ്ണൻ, PRS ആശുപത്രിയിലെ ശ്വാസകോശ രോഗ വിഭാഗം സീനിയർ കൺസൾട്ടൻ്റാണ്. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് COPD എന്ന അസുഖത്തിനെ കുറിച്ചാണ്. എല്ലാ വർഷവും ലോക COPD ദിനം ആചരിക്കാറുണ്ട് ലോകമെമ്പാടും. അത് ഈ വർഷത്തെ COPD ദിനം നവംബർ 20-ാം തീയതിയാണ്. ഓരോ വർഷവും ഓരോ തീം വെച്ചിട്ടാണ് ഈ ദിനം ആചരിക്കുന്നത്. ഈ വർഷത്തെ തീം എന്ന് പറഞ്ഞാൽ നോ your lung function. അതായത് നമ്മളെല്ലാവരും തന്നെ ഇപ്പോഴും നമ്മുടെ ഒരു BP എവിടെ ചെന്നാലും നമ്മൾ നോക്കാറുണ്ട്, നമ്മുടെ പൾസ് നോക്കാറുണ്ട്, നമ്മുടെ ഷുഗർ നോക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ശ്വാസകോശത്തിന്റെ പ്രവർത്തനത്തിനെ അളക്കുക എന്നുള്ളത്. അതിനെക്കുറിച്ചൊരു അവബോധം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ. COPD എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ അത് ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ്, അതായത് ദീർഘനാളായിട്ടുള്ള, അതായത് ക്രോണിക് ആയിട്ടുള്ള ശ്വാസകോശത്തിലെ തടസ്സം, അതാണ് COPD, chronic obstructive pulmonary disease. വളരെ നാളുകൾ കൊണ്ട് ഉണ്ടാകുന്ന ശ്വാസക്കുഴലിനുള്ളിലുള്ള തടസ്സത്തിനെയാണ് COPD എന്ന് പറയുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ ഒന്ന്, വിട്ടുമാറാത്ത ചുമയായിരിക്കും. പലർക്കും കാണും, രാവിലെ ഉണരുമ്പോൾ തന്നെ ചുമയായിട്ടായിരിക്കും ഉണരുന്നത്, അല്ലെങ്കിൽ രാത്രികാലങ്ങളിൽ കിടക്കുമ്പോൾ തന്നെ വിട്ടുമാറാത്ത ചുമ. അതേപോലെ തന്നെ മറ്റൊരു ലക്ഷണമാണ് ശ്വാസമുട്ടൽ. നടക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒന്ന് നടന്ന രണ്ട് പടി കയറുന്നു, അപ്പോൾ തന്നെ ശ്വാസമുട്ടൽ കാരണം നിൽക്കേണ്ടി വരുന്നു, ഒന്ന് കയറ്റം കയറുമ്പോൾ തന്നെ നിൽക്കേണ്ടി വരുന്നു. ഇതെല്ലാം ഈ അസുഖത്തിന്റെ ലക്ഷണങ്ങളാണ്. അതേപോലെ കിടക്കുമ്പോൾ രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല, ശ്വാസമുട്ടൽ കാരണം എഴുന്നേറ്റിരിക്കേണ്ടി വരുന്നു. ഇതും COPD അസുഖത്തിന്റെ ഒരു ലക്ഷണമാണ്. ഈ അസുഖം എങ്ങനെ കണ്ടുപിടിക്കുന്നു എന്നുള്ളതാണ് നമ്മളെപ്പോഴും അതിന്റെ PFT അല്ലെങ്കിൽ സ്പൈറോമെട്രി എന്ന് പറയുന്നുണ്ട്. അത് നേരത്തെ പറഞ്ഞതുപോലെ നോ your lung function, അതായത് നമ്മുടെ ശ്വാസക്കുഴലിന്റെ പ്രവർത്തനം അളക്കുന്നതാണ് സ്പൈറോമെട്രി എന്ന് പറയുന്ന ടെസ്റ്റ്. ശ്വാസക്കുഴലിന്റെ വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ടെസ്റ്റാണ്. എല്ലാ ശ്വാസകോശ രോഗ വിഭാഗങ്ങളിലും വളരെ കോമൺ ആയിട്ട് തന്നെ ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് COPDയുടെ ഈ PFT എന്ന് പറയുന്ന ടെസ്റ്റ്. ഇതുമൂലം തന്നെ നമ്മുടെ ശ്വാസക്കുഴലിന് എത്രമാത്രം പ്രവർത്തനം ഉണ്ട് എന്നുള്ളതും എത്രമാത്രം രോഗം ഉണ്ട് എന്നുള്ളതും നമുക്ക് നിർണ്ണയിക്കാനും പറ്റും. അതോടൊപ്പം തന്നെ ചികിത്സ നിർണ്ണയിക്കാനും ഈ ടെസ്റ്റോടൊപ്പം തന്നെ സാധിക്കുന്നതാണ്. പല ടെസ്റ്റുകളിൽ ഒന്നാണ് സ്പൈറോമെട്രി എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണ് ഈ സ്പൈറോമെട്രി. അത് ഒരു COPD രോഗി ആകണം എന്ന് തന്നെ ഇല്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ ലക്ഷണങ്ങളുള്ള ആകണം എന്ന് തന്നെ ഇല്ല. എല്ലാവർക്കും, ഒരു നോർമൽ പേഴ്സണിന് പോലും ഈ ടെസ്റ്റ് ഇപ്പോൾ നമ്മളൊരു BP നോക്കുന്നത് പോലെ അല്ലെങ്കിൽ ഷുഗർ നോക്കുന്നത് പോലെയാണ് ഈ PFT test അല്ലെങ്കിൽ സ്പൈറോമെട്രി ടെസ്റ്റ് ചെയ്യുന്നത്. അത് ഐഡിയലി നമ്മൾ എല്ലാ വർഷവും ഈ ടെസ്റ്റ് നോക്കണം എന്നുള്ളതാണ് പറയുന്നത്. അറ്റ്ലീസ്റ്റ് അങ്ങനെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് സിംറ്റംസ് വരുമ്പോഴും ലക്ഷണങ്ങൾ വരുമ്പോഴെങ്കിലും നമ്മൾ ഈ ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതാണ്. അതോടൊപ്പം നമുക്കറിയാനും പറ്റും നമ്മുടെ ശ്വാസക്കുഴലിന്റെ പ്രവർത്തനം എത്രമാത്രമാണ് ഓരോ വർഷവും കുറഞ്ഞു വരുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചികിത്സ മാറ്റണമോ വേണ്ടയോ എന്നുള്ളതും നമുക്ക് അറിയാൻ പറ്റും. അസുഖത്തിന്റെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിന്റെ കാരണങ്ങൾ എന്താണെന്നുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പുകവലിയാണ്. നമ്മുടെ ഒക്കെയുള്ള പുകവലി ശീലം. കണക്കുകൾ പറയുന്നത് ഏതാണ്ട് 15 മുതൽ 20% വരെ പുകവലിക്കാരിലും ഈ അസുഖം COPD എന്ന് പറയുന്ന അസുഖം കാണപ്പെടാം. അതേപോലെ തന്നെ COPD അസുഖം ലോകത്തെ മൂന്നാമത്തെ വലിയ മരണകാരണമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അസുഖമാണ് ഈ COPD എന്ന് പറയുന്നത്. അത് ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അധികം രോഗികൾ മരിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണമാണ് ഈ COPD എന്ന് പറയുന്ന രോഗം. ഇതിന്റെ ചികിത്സ എന്താ പറഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മൾ ഒരു സ്പൈറോമെട്രി ടെസ്റ്റ് ചെയ്തു, അതുപോലെ തന്നെ എക്സ്റേ എടുത്തു, മറ്റ് ലക്ഷണങ്ങൾ കണ്ടു, ഡോക്ടർ COPD ആണെന്ന് ഐഡന്റിഫൈ ചെയ്താൽ ഇതിന് പ്രധാനപ്പെട്ട ചികിത്സ എപ്പോഴും പറയുന്നത് ഇൻഹേലർ ട്രീറ്റ്മെന്റ്, അതായത് ഇൻഹലേഷൻ തെറാപ്പി. നമ്മൾ സാധാരണഗതിയിൽ പറയുന്ന ഇൻഹേലർ എന്ന് പറയുന്ന മരുന്നുകളാണ്. അതിന്റെ ഗുളികകൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഇൻഹേലേഴ്സ് എടുക്കുമ്പോൾ അതിനകത്തെ മരുന്നിന്റെ അളവ്, അതായത് ഡോസ് വളരെ കുറവാണ്. അതോടൊപ്പം തന്നെ അത് ശ്വാസക്കുഴലിൽ മാത്രം എത്തുകയും ചെയ്യും. ഒരു ഗുളിക കഴിക്കുന്നു അല്ലെങ്കിൽ സിറപ്പ് കഴിക്കുന്നു, ഇഞ്ചക്ഷൻ എടുക്കുന്നു എന്ന് പറയുന്നത് രക്തത്തിലേക്കാണ് പോകുന്നത്, മറ്റ് എല്ലാ അവയവങ്ങൾക്ക് അത് പോകും. എന്നാൽ ഇൻഹേലേഴ്സിന്റെ പ്രയോജനം എന്ന് പറഞ്ഞാൽ അത് നേരെ തന്നെ നമ്മുടെ ശ്വാസക്കുഴലിൽ എത്തുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ഏത് അളവിൽ, ഏത് കുറഞ്ഞ അളവിൽ അത് എത്തേണ്ട സ്ഥലത്ത് മാത്രം എത്തുകയും ചെയ്യുന്നു. അതുകൊണ്ടൊപ്പം തന്നെ അതിന് പാർശ്വഫലങ്ങൾ, അത് അഡ്വേഴ്സ് റിയാക്ഷൻസ് വളരെ കുറവുമായിരിക്കും. ഇതാണ് ഇൻഹേലേഴ്സിന്റെ ഏറ്റവും വലിയ പ്രയോജനം. പിന്നീടുള്ള ചികിത്സ പറഞ്ഞാൽ നമുക്ക് വാക്സിൻസ്, നമുക്കൊക്കെ നമ്മളെപ്പോഴും കാണും, കുട്ടികൾക്കാണ് നമ്മൾ സാധാരണയായിട്ട് എപ്പോഴും വാക്സിൻസ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് മുതിർന്നവരിലും വാക്സിൻസ് ഉണ്ട്. COPD രോഗികൾ ഏറ്റവും എടുക്കേണ്ട വാക്സിൻ ഒന്ന് ഇൻഫ്ലുവൻസ അല്ലെങ്കിൽ ഫ്ലൂ ഷോട്ട് എന്ന് പറയുന്ന ഇൻഫ്ലുവൻസ വാക്സിൻ. എല്ലാ വർഷവും പനി വരാതിരിക്കാനുള്ള വാക്സിനാണ് ഇൻഫ്ലുവൻസ വാക്സിൻ. അതുപോലെ തന്നെ ന്യൂമോകോക്കൽ വാക്സിൻ ഉണ്ട്. ഇതിൽ ഫ്ലൂ ഷോട്ടാണ് സാധാരണയായി എല്ലാ വർഷവും ഇത്തരം രോഗികൾ എടുക്കേണ്ടത്. ഇത് പ്രിവെന്റ് ചെയ്യാൻ എങ്ങനെ പറ്റും എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും അതിന്റെ കാരണത്തിനെ ഒഴിവാക്കുക എന്നുള്ളത്, അതായത് പുകവലിയെ ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. മറ്റു കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് പുകവലി, അതുപോലെ തന്നെ മറ്റു കാരണങ്ങളാണ് ഒന്ന് എയർ പൊള്യൂഷൻ, നമ്മുടെ അന്തരീക്ഷ മലിനീകരണം ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. നമ്മുടെ നാട്ടിലൊക്കെ തന്നെയും സ്ത്രീകൾക്കും പുരുഷന്മാരെ പോലെ തന്നെ COPD രോഗം കണ്ടുവരുന്നുണ്ട്. അതിന്റെ വലിയൊരു കാരണം നമ്മുടെ അന്തരീക്ഷ മലിനീകരണമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഉപയോഗിക്കുന്ന ബയോമാസ്, മറ്റ് ഫ്യൂവൽ, നമ്മുടെ പാചകത്തിന് ഉപയോഗിക്കുന്ന ഫ്യൂവൽസ്, ഇതെല്ലാം തന്നെയും COPD രോഗം ഉണ്ടാക്കുന്നതാണ്.